ആരോഗ്യ സംരക്ഷണ രംഗത്ത് കൂട്ടായ മുന്നേറ്റം അനിവാര്യമാണെന്ന് മാർ ജേക്കബ് മുരിക്കൻ. സാക്ഷരതയിൽ ഏറെ മുന്നിലുള്ള സംസ്ഥാനം ആരോഗ്യ സാക്ഷരത കൈവരിക്കേണ്ടതുണ്ടെന്നും ആരോഗ്യ സംരക്ഷണത്തിൽ പിന്നോക്കം പോകുന്നത് പഠനവിധേയമാക്കണമെന്നും യുവജനങ്ങളടക്കമുള്ളവരുടെ നേതൃത്വം ആരോഗ്യ സംരക്ഷണത്തിൽ അനിവാര്യമാണെന്നും ബിഷപ്പ് പറഞ്ഞു. കുറവിലങ്ങാട്ട് സ്വരുമ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ കുറവിലങ്ങാട് സഹകരണ ബാങ്കിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെയും എക്സിക്യൂട്ടീവ് ക്ലബിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ജീവധാര പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർ ജേക്കബ് മുരിക്കൻ. പദ്ധതിയുടെ ഭാഗമായി ഡയാലിസിസ് കിറ്റും മരുന്നും വിതരണം ചെയ്തു. സ്വരുമ പ്രസിഡന്റ് ഷിബി വെള്ളായി പറമ്പിൽ അധ്യക്ഷനായിരുന്നു. കുറവിലങ്ങാട് പള്ളി Arch Priest Reverend Doctor Thomas Menachery, panchayat President Mini Mathai, Vice President Alphonsa Joseph, block panchayat അംഗം പി സി കുര്യൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രൊഫസർ പി ജെ സിറിയക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Shaji Chittakkattu, executive club president Roy Kuzhuppil, Swaruma executive secretary Zacharia Njavalil, Benny Kochery എന്നിവർ പ്രസംഗിച്ചു.